ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖം എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കീഴിൽ ഡൽഹി പോലീസ്, അതേപോലെ തന്നെ വേരിയസ് ഈ പറയുന്ന കേന്ദ്ര സർവീസുകളിലേക്ക് SI പോസ്റ്റിലേക്ക് എന്ത് ചെയ്യുന്നു, പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ SSC ഉണ്ടല്ലോ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിൽ ഈ പറയുന്നതാണ് നമ്മുടെ CPO SI അല്ലേ, CPO SIയിലേക്ക് പറഞ്ഞ ഡൽഹി പോലീസിലേക്കും CAPF-ലേക്കും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഈ പറഞ്ഞ ഏജ് ലിമിറ്റ് എന്തെല്ലാമാണ്, ക്വാളിഫിക്കേഷൻ എന്തെല്ലാമാണ്, സിലബസ് എന്തെല്ലാമാണ്, കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാൻ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അയക്കാൻ പറ്റുന്നവരെല്ലാം പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, അയച്ച് പഠിക്കാൻ പഠിത്തം തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അറിയാലേ, ഈ പറയുന്ന പ്രസ്റ്റീജിയസ് ആയിട്ട് ഈ പറയുന്ന കേന്ദ്ര സേനകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, SI പോസ്റ്റാണ്, ആലോചിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാ, തുടങ്ങാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ പറയുന്ന Sub Inspector in Delhi Police and Central Armed Police ഫോഴ്സുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് 2025-ലേക്കാണ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ എക്സാമിനേഷൻ എന്ന് വിളിച്ചെന്നുള്ള സംശയങ്ങളല്ലേ, എന്ന് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ 26-ാം തീയതിയാണ് ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. 26/9/2025-നാണ് എന്ത് ചെയ്യുന്നത് ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. 16/10/2025 വരെ എന്തുള്ളൂ, ഡേറ്റ് ഉള്ളൂ. 16/10/2025 വരെ ഞങ്ങളെ ആപ്ലിക്കേഷൻ അയക്കാനുള്ള ഡേറ്റ് ഉള്ളൂ. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 16/10/2025 ആപ്ലിക്കേഷൻ അയക്കാനുള്ള അവസാനത്തെ തീയതി എന്ന് പറയുന്നത്. 16/10/2000, അതായത് ഒക്ടോബർ മാസം 16-ാം തീയതി വരെ ഡേറ്റ് ഉള്ളൂ. ഓക്കെ, അപ്പൊ ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കുന്നവരല്ല വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഈ പറഞ്ഞ ഏജും എല്ലാം കൊണ്ടെങ്കിൽ അയക്കാൻ പറ്റുന്നവരാണ് തീർച്ചയായിട്ടും അയച്ചേക്കണം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ അയച്ചേക്കണം. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 17/10/2025. നിങ്ങൾക്ക് ഫീ, ഓൺലൈൻ ഫീ എന്താണ് പേയ്മെന്റ് ഒക്കെ നടത്താനുള്ളവരാണെങ്കിൽ 17/10 വരെ എന്ത് സമയമുണ്ട്. ഓക്കെ, അതേപോലെ പറഞ്ഞ എന്തെങ്കിലും കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാര്യം SSC ഒക്കെ പറഞ്ഞ കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടി ഒരു പ്രത്യേക ദിവസം എന്ത് ചെയ്യും, ആ തുറന്നു തരുന്നതായിരിക്കും. പറയുന്ന നിങ്ങളെ ആപ്ലിക്കേഷൻ ഒക്കെ എന്ത് ചെയ്യും, എന്താ കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക ദിവസം തുറന്നു തരുന്നതായിരിക്കും. അതാണ് ഈ പറയുന്ന 24/10/2025 അല്ലേ, 24/10/2025 മുതൽ 26/10/2025 വരെ നിങ്ങൾക്ക് പറ്റും ഓൺലൈൻ കറക്ഷനുള്ള സമയമുണ്ട്. അതേപോലെ പറയുന്ന എക്സാമിനേഷൻ, അതായത് ഈ പറയുന്ന എക്സാമിനേഷൻ, ഈ പറയുന്ന schedule of computer based examination എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിലായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും എക്സാമിനേഷൻ എന്ന് പറയുന്നത്. എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത് SIയുടെ ഒക്കെ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പം സെപ്റ്റംബർ ആണ്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ October, November, December, okay, December മാസം എന്താണ് ഇതിന്റെ അവസാനം കൊണ്ടുവന്ന എക്സാമിനേഷൻ വെക്കാറുള്ളൂ അല്ലേ? അപ്പൊ അത്രയും സമയം നിങ്ങളുടെ മുന്നിലുണ്ട് അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? 3-4 മാസം അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും, 3 മാസം അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും കിട്ടുക എന്നുള്ളതാണ്. ഇപ്പൊ പഠിച്ചപ്പോഴേ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പറഞ്ഞ ഒക്ടോബർ നവംബർ, ഓക്കെ, എന്നാലും 2 മാസം അടുപ്പിച്ച് എന്തായാലും കിട്ടാതിരിക്കത്തില്ല അല്ലേ? എന്നാണ് 2 മാസം അടുപ്പിച്ച് എന്തായാലും കിട്ടാതിരിക്കില്ല. അപ്പൊ ഒരുപാട് പേര് നോക്കിയിരിക്കുന്ന തസ്തികയും കൂടിയാണ്. ഒരുപാട് കുട്ടികൾ, ഒരുപാട് പേര് എന്ത് ചെയ്യും നോക്കിയിരിക്കുന്ന തസ്തികയും കൂടിയാണ് ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസ് അതേപോലെ തന്നെ ഇപ്പോൾ ആംഡ് പോലീസ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പറഞ്ഞ SSC GD അല്ലേ, ഈ പറഞ്ഞ SSC GD ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേർക്ക് SSC GD ഇപ്പൊ എന്താണ് നോക്കിയിരിക്കുന്നവർക്ക് അതേനോടൊപ്പം തന്നെ ഒരു പഠിക്കുന്ന ഒന്നാണ് ഈ പറയുന്നത് എന്താ പറയുന്നത് SI എന്ന് പറയുന്നത് അല്ലേ? അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുമോ, നല്ലൊരു പോസ്റ്റ് കൂടിയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ സബ് ഇൻസ്പെക്ടർ പറഞ്ഞ ഡൽഹി പോലീസിലേക്ക്, ഓക്കെ, ഡൽഹി പോലീസ്, അതായത് സബ് ഇൻസ്പെക്ടർ GD CAPF ആണ്. അപ്പൊ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ്, അതായത് പറഞ്ഞ SSB, ITBP, CISF, CRPF, ITBP, അതേപോലെ സശസ്ത്ര സീമാ ബൽ അറിയാലോ. ഈ കേന്ദ്ര സേനകളിലേക്കാണ് കയറാനുള്ളതിന് അവരുടെ ബേസിക് പേ എന്ന് പറയുന്നത്, അവരുടെ ശമ്പളം എന്ന് പറയുന്നത് 35,400 മുതൽ 1,12,400 വരെയാണെന്ന് പറയുന്നത് നിങ്ങളുടെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. CAPF ഞാൻ പറയുന്ന ഡൽഹി പോലീസ് അല്ല, അല്ലാതെ CAPF, CRPF, CISF, BSF, ITBP, SSB പോലുള്ള പറയുന്ന സേനകളിലേക്ക് എഴുതുന്നവർക്ക് 35,400 മുതൽ 1,12,400 വരെയാണ് നിങ്ങളുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അതല്ല, ഡൽഹി പോലീസിലേക്കാണ് കയറുന്നതെങ്കിൽ മെയിൽ ആൻഡ് ഫീമെയിൽ ആണ്. പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൽഹി പോലീസിലേക്ക് അയക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സാലറി സ്കെയിൽ അവിടെ വരുന്നത് പറഞ്ഞാൽ 35,400 മുതൽ ഇതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പേ സ്കെയിൽ എന്ത് ചെയ്യുന്നത്, അവർക്കും അവിടെ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയണം അല്ലേ? എല്ലാം പറഞ്ഞ് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞില്ലെങ്കിലോ അല്ലേ? ഏജ് ലിമിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1/8/2025 എന്ത് ചെയ്യണം? ഈ പറയുന്ന 1/8/2025 നോക്കുക. The crucial date for age reckoning fixed is 1/8/2025 in accordance with the provisions of the DOP and T dated 14/7/1988. Age limit for the post is 20 to 25 years എന്നുള്ളതാണ്. ഈ പറയുന്ന 1/8/2025 ആകുമ്പോഴത്തേന് 25 വയസ്സൊക്കെ തികഞ്ഞിട്ടുള്ളവരെ വരെയുള്ള കുട്ടികൾക്ക്, കാരണം പറഞ്ഞാൽ ആ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പം എല്ലാ ഫ്രണ്ട്സിനോടും കൂടിയാണ് 25 വയസ്സൊക്കെ അടുപ്പിച്ചുള്ള കുട്ടികളാണെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഡിഗ്രിയൊക്കെ കഴിഞ്ഞിറങ്ങി SSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഗോൾഡൻ ചാൻസ് ആണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഗോൾഡൻ ചാൻസ് ആണെന്ന് പറയുന്നത്? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഇപ്പൊ 25 വയസ്സൊക്കെ അടുപ്പിച്ചും കൊള്ളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന തസ്തികയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ SC, ST, OBC അത് റിസർവേഷൻ കാറ്റഗറി ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, ഏജ് റിലാക്സേഷൻ ഉണ്ട്. മനസ്സിലാവുന്നുണ്ട്? നമ്മൾ ഒരു വീഡിയോ, നമ്മൾ അതിന് തൊട്ടുമുള്ള വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏജ് റിലാക്സേഷന്റെ കാര്യമൊക്കെ നമ്മുടെ AzB Academy യുടെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഏജ് റിലാക്സേഷനെ ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മളതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മനസ്സിലായല്ലോ, ഈ പറഞ്ഞ ഒന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 14/7/1988 മുതൽ ഈ പറയുന്ന 2/8/2000 ഉള്ള സമയമാണ് ഇവർ പറയുന്നത്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഈ പറയുന്ന 20-ന് 25-നും ഇടയിൽ എന്താണ് പ്രായമുള്ളവർക്ക്, ഓക്കെ, സോറി എനിക്ക് 98 അല്ല, ഒരു തിരുത്തുണ്ടേ, ഒരു തിരുത്തുണ്ടേ. ആ നോക്കുക, എന്താണ് ഈ പറയുന്ന 2/8/2000 മുതൽ 1/8/2025 ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഓക്കെ, അതായത് 20 മുതൽ 25 വയസ്സിനിടയിലുള്ളവർ, 20 മുതൽ 25 വയസ്സിനിടയിലുള്ളവർ. ഞാൻ പറഞ്ഞ റിസർവേഷൻ കാറ്റഗറീസ് റിസർവേഷൻ ഉണ്ട്, പേടിക്കണ്ട, റിസർവേഷൻ ഉണ്ട്. ഓക്കെ, ഏജ് റിലാക്സേഷൻ എന്ത് ചെയ്യുന്നത് ലഭിക്കുന്നതാണ്. ഓക്കെ, ഏജ് റിലാക്സേഷൻ ലഭിക്കുന്ന അതിനെക്കുറിച്ച് പേടിക്കൊന്നും വേണ്ട, ഏജ് റിലാക്സേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എക്സാമിനേഷൻ പാറ്റേൺ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ പറയുന്നതാണ് examination will consist of paper 1 physical standard test, അല്ലെ എൻഡ്യൂറൻസ് ടെസ്റ്റ്. പേപ്പർ 2 എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് paper 2 and detailed medical examination. All these stages of the examinations are mandatory. Details of these papers are in the follows പറഞ്ഞ രീതി കൊടുത്തിട്ടുണ്ട് അല്ലേ. അതായത് എക്സാമിനേഷൻ ഡീറ്റെയിൽ പറഞ്ഞാൽ ആദ്യത്തെ പേപ്പർ 1 ആണ്. പേപ്പർ 1 പാസ്സായി കഴിഞ്ഞവർക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പേപ്പർ 2ലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുതാൻ സാധിക്കുന്നതാണ്. പേപ്പർ 1 നോക്കിക്കഴിഞ്ഞാൽ സാധാരണ SSC pattern തന്നെ, SSCയുടെ പാറ്റേൺ തന്നെയാണ്. നമ്മളെ നോക്കുക, ജനറൽ ഇന്റലിജൻസ് റീസണിങ് 50 മാർക്കിന് ഈ പറയുന്ന 50 ചോദ്യം അല്ലേ, 50 ചോദ്യത്തിന് 50 mark. General knowledge GK general അവയർനെസ്സും 50 മാർക്കിന് 50 ചോദ്യം, 50 ചോദ്യത്തിന് 50 മാർക്ക്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മാത്തമാറ്റിക്സ് ആണ് അതിനകത്ത് വരുന്നത് പ്രധാനമായിട്ടും. അത് ഇത്തരത്തിൽ എന്താണ് ഈ പറയുന്ന 50 ചോദ്യങ്ങൾക്ക് 50 മാർക്ക്. ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ ഇത്തരത്തിൽ 50 ചോദ്യങ്ങൾക്ക് 50 മാർക്ക്. മൊത്തത്തിൽ എന്താണ് 2 മണിക്കൂറാണുള്ളത് അല്ലേ. എന്താണ് 200 മാർക്കിന് അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ചോദ്യമുണ്ട്. 2 മണിക്കൂർ 200 മാർക്ക് അല്ലേ അല്ലേ. ഏകദേശം പറഞ്ഞ ഓരോ സെക്ഷൻ എന്താണ് ഇപ്പത്തിൽ ആ 30 മിനിറ്റ് വീതം എന്ത് ചെയ്യും കിട്ടുമെന്നുള്ളതാണ് അല്ലേ. 30 മിനിറ്റ് വീതം ഓരോ സെക്ഷനും കിട്ടും. ആ പേപ്പർ പാസ്സായി കഴിഞ്ഞവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത് 200 ചോദ്യം 200 മാർക്കിന് 2 മണിക്കൂർ ലഭിക്കും. 200 ചോദ്യം 200 മാർക്കിന് 2 മണിക്കൂർ എന്ത് ചെയ്യും അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ പേപ്പർ 2 ആണ്, പേപ്പർ 1 അല്ലേ, പേപ്പർ 2. ഓക്കെ, ഈ ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ കൂടാതാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇത് കിട്ടിയവർക്കാണ് അടുത്ത ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ ഉള്ളത്. ഓക്കെ, പേപ്പർ വിശദമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജനറൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ analogy, similarity difference, visualisation, spatial orientation, problem solving, judgement, visual memory, discrimination, അതെല്ലാം ഒന്നാണ് observation, relationship concept, arithmetic reasoning, figure classification, arithmetical number സീരീസുകൾ, അതുപോലെ നോൺ വെർബൽ സീരീസുകൾ, കോഡിങ്, ഡീകോഡിങ് അറിയാലോ. അതാണ് symbol, number analogy, figure analogy, sorry figural analogy, അതേപോലെ semantic classification, figure series, problem solving, word building, coding and decoding, numeral operations, Venn diagram, drawing inferences, punched hole, pattern holding, unfolding, അതുപോലെ തന്നെ പറയുന്ന ഇമോഷണൽ ഇന്റലിജൻസ്, സോഷ്യൽ ഇന്റലിജൻസ് എന്നിവ എന്ത് ചെയ്യാത്ത ചെക്ക് ചെയ്യുന്നുള്ളതാണ്. അതായത് നമ്മുടെ ഈ പറയുന്ന SSCക്കകത്ത് വരുന്ന റീസണിങ്ങിന്റെ അതേ പാറ്റേൺ തന്നെ കോഡിങ്, ഡീകോഡിങ്, സീറ്റിംഗ് അറേഞ്ച്മെന്റ് എല്ലാം എന്ത് ചെയ്യാത്ത വരുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? അതേപോലെ തന്നെ ജനറൽ നോളജ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത് general awareness of the environment around the application society. Questions will also be designed to test knowledge of the current events, such matters everyday observations and experience in the scientific aspect may be expected of the educated person. The test will be included questions relating to India and its neighboring countries, especially pertaining to history, culture, geography, economic science, general polity, Indian constitution, scientific research എന്നുള്ളതാണ്. അതായത് Current affairs, daily current affairs നമ്മളിപ്പോൾ പഠിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, മറ്റൊന്നും കൂടെ പഠിച്ചു പോവാം. Neighbouring countries India, Pakistan, Nepal, Sri Lanka, Bhutan, Myanmar, Bangladesh, Pakistan, China, Sri Lanka, Maldives എല്ലാം അതിനകത്ത് വരും. ഓക്കെ, നെയ്ബറിംഗ് കൺട്രീസ് എന്ന് പറയുമ്പോൾ ഈ മാരിടൈം നെയ്ബറും കൂടെ വരുവേ. ഓക്കെ, അതേപോലെ തന്നെ ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷന്, ജോഗ്രഫിയ, പൊളിറ്റി എല്ലാം നീ അതിന്റെ കൂടെ തന്നെ പഠിക്കണം. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിനകത്ത് പ്രധാനമായിട്ട് ഈ പറയുന്ന നമ്പർ സീരീസ്, അതേപോലെ തന്നെ percentage, ratio, proportion, square root, average, time and distance, basic algorithms, അതേപോലെ ട്രയാങ്കിൾ, സർക്കിൾ, കോഡ്, ടാൻജന്റുകൾ, സർക്കുലർ സിലിണ്ടർ, സ്പിയറുകൾ, ഹെമിസ്പിയർ, അതേപോലെ പറയുന്ന ഡിഗ്രിയും റേഡിയനും, അതേപോലെ തന്നെ ഈ പറയുന്ന height and distance, histogram, frequency polygon, bar എന്നുള്ള ഡയഗ്രാം എന്നിവയിലെ പൈ ചാർട്ട് എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. ഓക്കെ, അതുപോലെ എല്ലാ ചോദ്യത്തിനകത്ത് എന്ത് ഈ പറഞ്ഞു വരുന്നതാണ്. അരിത്തമെറ്റിക് പറഞ്ഞ ജോമെട്രിയും ട്രിഗണോമെട്രിയും ആവറേജ്, റേഷ്യോ, പ്രൊപ്പോർഷനും മിസ്റ്റർ അലിഗേഷനും എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ പ്രധാനമായിട്ടും ഇംഗ്ലീഷിന്റെ പ്രധാനപ്പെട്ട ബേസിക് എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, കറക്റ്റ് ഇംഗ്ലീഷ് സിസ്റ്റർ എന്താണ് ബേസിക് കോംപ്രിഹെൻഷൻ, റൈറ്റിംഗ് എബിലിറ്റി അതിനകത്ത് പ്രധാനമായിട്ടും വേണ്ടതാണ്. അതാണ് അവിടെ ടെസ്റ്റ് ചെയ്യുന്നത്. പേപ്പർ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 മിനിറ്റ് ഉണ്ട്. ഓക്കെ, അത് paper 2 is divided into 4 parts, there will be sectional timer എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ 200 മാർക്കിനാണെങ്കിൽ പോലും 4 പാർട്ടായിട്ട് ഇംഗ്ലീഷിനെ തിരിച്ചിട്ടുണ്ട്. പേപ്പർ 2-ന്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓരോന്നിനും നോക്കുക, വെർബും പ്രിപ്പോസിഷൻ ആർട്ടിക്കിളിൽ ഉപയോഗിക്കുന്ന ഒരു ഭാഗം, vocabulary, spelling, grammar, sentence structure, synonym, antonym, sentence completion, phrases, idiomatic use of verbs, comprehension എല്ലാം കൂടെ ഉള്ള ഒരു മറ്റൊരു ഭാഗം നമുക്ക് എന്ത് അവിടെ കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക്, റെക്കഗ്നൈസ്ഡ് ആയ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന തസ്തികയിലേക്ക് അയക്കാൻ സാധിക്കുന്നുള്ളതാണ്. 20 മുതൽ 25 വയസ്സിനിടയിലാണ് അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, അത്യാവശ്യം ഫിസിക്കലി നിങ്ങൾ നല്ലൊരു ബോഡി ഉള്ളവരാണെങ്കിൽ ഒരു 107 സെന്റിമീറ്റർ ഒക്കെ നീളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, ഓക്കെ, 107 സെന്റിമീറ്റർ അടുപ്പിച്ച് നിങ്ങൾക്ക് നീളം ഉണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അപേക്ഷയ്ക്ക് അയക്കാൻ സാധിക്കുന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു കേന്ദ്ര സർവീസിൽ ഒരു ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ഇപ്പോൾ ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ SSC 2025-ലേക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയും, നമ്മുടെ ഈ